തമ്പനയിൽ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും, അനുപയുടെ കല്യാണമായിരുന്നു. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം പറയാം. അതിന് മുന്നേ ഇസു ആലി എന്താണ് വിഷമിച്ചിരിക്കണേന്നറിയോ? അവരുടെ അനിയനെ എടുത്തുകൊണ്ട് അമ്മമ്മതേ പുറത്തോട്ട് പോയേക്കാണ്. അപ്പൊ അവൻ ഇനി എങ്ങോട്ടെങ്കിലും കൊണ്ടുപോകുമെന്നുള്ള ടെൻഷനാണ്. അവരുറങ്ങുന്ന ടൈമൊക്കെ ആയി കേട്ടോ. രാത്രിയാണ് അമ്മയൊക്കെ വന്നത്. അപ്പോൾ ഇസു ആലിയും കുറേ നേരം കളിച്ച് എല്ലാവരുടെ കൂടെയും കളിച്ച് ഇച്ചിരി ടയർഡായിട്ട് നിൽക്കുകയാണ്. പക്ഷേ ഏതൂട്ടൻ ഒട്ടും ടയർഡായിട്ടില്ല. ഏതൂട്ടൻ നല്ല ആക്റ്റീവായിട്ട്.
ഇരിക്കുകയാണ്.
മാരേജ് കഴിഞ്ഞിട്ട് രണ്ടാഴ്ചയോളം ആയി. എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാൻ പറ്റിയില്ല. അതിനുശേഷം എപ്പോഴും ഡാഡാ മമ്മ എന്ന് പറഞ്ഞ് നടക്കുന്നവന് അമ്മയെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആരെ വേണ്ട.
ഉമ്മാച്ച് കൊല്ലുന്നു.
അവനാണെങ്കിൽ ഉമ്മ വെച്ചും പല്ല് തേച്ചും ഒക്കെ അമ്മേനെ ശരിയാക്കായിരുന്നു. അവന് കൂടുതൽ സ്നേഹം വന്നാൽ കടിച്ചു കളയും കേട്ടോ അവന്റെ ഡാഡയെ പോലെ. രാത്രി ഒത്തിരി ലേറ്റായി കേട്ടോ. അപ്പൊ ഇസു അലി നല്ല ഉറക്കത്തിലായി. അവർക്ക് നല്ല തണുപ്പുണ്ട് പുറത്ത്, അതുകൊണ്ടാണ് പുറത്ത് കിടക്കുന്നത്. രാത്രി ടൈമിൽ ഡോർ അടയ്ക്കുന്നവരെ രണ്ടുപേരും പുറത്ത് തന്നെയായിരിക്കും. അവർക്ക് അവിടെ കിടക്കാനാണ് ഇഷ്ടം. കാര്യം ഭയങ്കര ചൂട് ക്ലൈമറ്റ് അല്ലേ ഇപ്പോൾ. പുറത്ത് കിടക്കുമ്പോൾ നല്ല തണുപ്പ്, നല്ല സുഖം. ആലി എന്താ കാടനെ പോലെ ഇരിക്കുന്നതെന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്. അതൊക്കെ ഗ്രൂം ചെയ്തേ ഞാൻ. അതിന് ശേഷം കുറേ ടൈം എടുത്തു ഈ വീഡിയോ എഡിറ്റ് ചെയ്യാൻ. അതിന്റെ ഇടയിൽ ആലിയുടെ ഗ്രൂമിംഗ് ഒക്കെ കഴിഞ്ഞു. അങ്ങനെ ഇതാ കല്യാണ വിശേഷങ്ങൾ.
ഏതു ആരുടെ കല്യാണം? ആരുടെ കല്യാണം? മോന്റെ ആരുടെ കല്യാണം? ആരാ അത്? അതല്ല, അത് കൃഷ്ണന് രാധയുടെയും പ്രതിമ. ആരുടെയാ കല്യാണം? അപ്പയുടെ പേരെന്താ? അപ്പയുടെ പേരെന്താ? അനു. അനു.
അനു അപ്പ ആരാന്ന് പലർക്കും ഇപ്പോഴും ഡൗട്ട് ഉണ്ടായിരിക്കും. നമ്മുടെ സൂരജന്റെ കൂടെ നേരത്തെ വർക്ക് ചെയ്ത ആളാണ് അനു. അപ്പം ഞങ്ങൾക്ക് അവളൊരു എന്താ പറയുക, ഞങ്ങളുടെ സിസ്റ്റർ പോലെ തന്നെയാണ്. എനിക്ക് പിന്നെ സൂരജന്റെ ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് നല്ല അത്യാവശ്യം നല്ല കമ്പനിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ, നിങ്ങൾ നേരത്തെ വീഡിയോസിൽ കണ്ടവർക്കൊക്കെ അറിയാമായിരിക്കും. ഒരുപക്ഷെ സൂരജന്റെ കമ്പനി ഇപ്പം ഞാനും അനുവും തമ്മിലായിരിക്കും. കമ്പനി എന്നല്ല പറയേണ്ടത്, അതൊരു പ്രത്യേക ഒരു അഫെക്ഷനാണ് ഇപ്പോൾ. അമ്മ ഇവൻ അമ്മ എന്നാണ് കേട്ടോ വിളിക്കുന്നത്. സ്നേഹം കൂടുമ്പോൾ അമ്മ മൂ മമ്മ മൂ എന്നൊക്കെ വിളിക്കും. വെളുപ്പിന് ഇസൂനും ആലിക്ക് ഫുഡ് വെച്ച് കൊടുത്തിട്ട് ഞങ്ങൾ ഇറങ്ങിയതാണ്. ട്രെയിനിലാണ് വന്നത്. ആലുവയായിരുന്നു കല്യാണം. അപ്പം ഞങ്ങൾ ട്രിവാൻഡ്രത്ത് നിന്ന് ആലുവ വരെ എത്തേണ്ടി വന്നു. അപ്പം ഞാൻ, അമ്മ, മമ്മി, എൻ്റെ കുഞ്ഞമ്മ, കുഞ്ഞമ്മയുടെ മോൻ, അതുപോലെ തന്നെ ഷമീമ മാം, ഇവരുടെ തന്നെ കൊളീഗായിരുന്നു, അനുവിൻ്റെയും സൂരജൻ്റെയും കൂടെ വർക്ക് ചെയ്ത ഷമീമ മാം, അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പം നല്ല ജേണി ആയിരുന്നു. നമ്മുടെ ഏതൂട്ടൻ എൻജോയ് ചെയ്തു. പക്ഷേ ഇടയ്ക്ക് ലാസ്റ്റൊക്കെ ആയപ്പോഴത്തേന് ഏതൂട്ടനും മടുത്തു കേട്ടോ.
രാവിലെ അനുവിൻ്റെ വീട്ടിൽ പോയി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ ഇങ്ങ് ഓഡിറ്റോറിയത്തിലേക്ക് വരികയായിരുന്നു. കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ അടുത്ത ട്രെയിനിൽ ഞങ്ങളങ്ങ് പോയി. കാര്യം ഇസു അലിയും വീട്ടിൽ ഒറ്റയ്ക്കല്ലേ, അവരെ വേറൊരു ബോർഡിങ്ങിലൊന്നും ആക്കാനുള്ള ഒരു ഇത് ഞങ്ങൾക്കില്ല. കാര്യം അവരെ ഏറ്റവും സേഫ് അവരുടെ വീട്ടിൽ തന്നെയാണ്. സോ അവിടെ ആക്കിയിട്ടാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ അതേ നമ്മുടെ കല്യാണ പെണ്ണ് എത്തിയിട്ടുണ്ട്. നല്ല സുന്ദരിയായിട്ട് നല്ല മിടുക്കിയായിട്ട് ഒരുങ്ങിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അവളെ ആ ഒരു വേഷത്തിൽ കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് സന്തോഷം തോന്നി. കാര്യം ഞങ്ങൾക്ക് അത്രയ്ക്ക് പ്രിയപ്പെട്ട ആളാണ് അവള്. അതാ വരുന്നു നമ്മുടെ കല്യാണച്ചെക്കൻ. നമ്മുടെ കല്യാണച്ചെക്കനെ നമ്മുടെ ഏതുകുട്ടൻ്റെ അങ്കിൾ എന്നാണ് വിളിക്കുന്നത്. അപ്പൊ ഇസുവിൻ്റെ ആലിയുടെയും ഏതുവിൻ്റെ അങ്കിൾ. അപ്പൊ ഇതാണ് ആള്. അവിടെ പ്രാർത്ഥനയൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ പ്രാർത്ഥിച്ചു എന്ന് പറയുന്നില്ല, കാര്യം ഞങ്ങൾ പ്രാർത്ഥിക്കാറില്ല. സോ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചു അവൾക്ക് നല്ലൊരു ലൈഫ് കിട്ടട്ടെ എന്ന്. പെട്ടെന്ന് ഞാൻ ഞങ്ങളുടെ കല്യാണമൊക്കെ ആലോചിച്ചു. ഞങ്ങളുടെ കല്യാണത്തിന്റെ സമയത്ത് എനിക്ക് അത്യാവശ്യം ടെൻഷനൊക്കെ ആയിട്ടാണ് ഞാൻ മണ്ഡപത്തിലേക്ക് കയറിയത്. പക്ഷെ സൂർജന്റെ അടുത്ത് വന്നിരുന്ന പിന്നെ ഒരു ടെൻഷനും ഇല്ലായിരുന്നു. ചുമ്മാ അങ്ങ് ചിരിക്കുമായിരുന്നേ. വീഡിയോ ഒക്കെ കണ്ടിട്ടുള്ളവർക്ക് അറിയായിരിക്കും, പഴയ വീഡിയോസ് എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ചുമ്മാ ഇരുന്നങ്ങ് ചിരിക്കുമായിരുന്നു. അതുകൊണ്ട് എൻ്റെ ടെൻഷനൊക്കെ പോയി നല്ല രീതിയിൽ ഞങ്ങൾ ചിരിച്ച് എൻജോയ് ചെയ്തൊക്കെയാണ് കല്യാണം കഴിച്ചത്. വേഗം അങ്ങ് കഴിഞ്ഞു പോയി. അപ്പൊ ഇതൊക്കെ ഈ ഒരു സമയത്ത് അതൊക്കെ ഓർത്തു. അപ്പൊ ഇതാണ് നമ്മുടെ ചെക്കനും പെണ്ണും അതാ കല്യാണം കഴിക്കാൻ പോവാണ്. ഞാൻ കുറെ കഷ്ടപ്പെട്ടാണ് വീഡിയോ എടുത്തത്. കാര്യം അവിടെ നിന്നിട്ട് ഫോട്ടോഗ്രാഫർമാരൊക്കെ തിരക്കിലൊന്നും കാണാൻ വയ്യായിരുന്നു. ഞാൻ പിന്നെ എവിടേക്കോ പോയി എന്ന് കഷ്ടപ്പെട്ടാണ് വീഡിയോ എടുത്തത്. എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ എൻ്റെ ലൈഫിൽ രണ്ട് പാർട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് പാർട്ട് ഞാൻ കല്യാണം കഴിക്കുന്നതിന് മുന്നും, സെക്കൻഡ് പാർട്ട് കല്യാണം കഴിച്ചതിന് ശേഷമുള്ളത്. അതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം പാർട്ട് 2 ആണ്. കാരണം എന്താന്ന് വെച്ചാൽ അതിനുശേഷമാണ് ഞാൻ എന്നെ തന്നെ മനസ്സിലാക്കാൻ തുടങ്ങി. ഞാൻ എന്താണെന്നും എൻ്റെ ഇഷ്ടങ്ങൾ എന്താണെന്നും എൻ്റെ പേടികളെ എനിക്ക് മറികടക്കാൻ പറ്റിയതൊക്കെ സെക്കൻഡ് പാർട്ടിലാണ്. ഓഫ് കോഴ്സ് അതിൽ സൂർജന് ഒരുപാട് റോളുണ്ട്, ഒരുപാട് വലിയ റോളുണ്ട്. പുള്ളിയാണ് ഇതിനൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്തത്. ഞാൻ പുള്ളിയെ കണ്ടാണ് പല കാര്യങ്ങളും പഠിച്ചത്. എന്താണ് റെസ്പോൺസിബിലിറ്റി എന്നും എന്തൊക്കെയാണ് നമ്മൾ ഓരോ സിറ്റുവേഷനിലും ചെയ്യേണ്ടതെന്നും അതുപോലെ തന്നെ ആൾക്കാരോട് സംസാരിക്കാനൊക്കെ എനിക്കൊരു മടി ഉണ്ടായിരുന്നു. അതൊക്കെ മാറിയത് നമ്മുടെ സൂർജേട്ട വഴിയാട്ടാ. അത്യാവശ്യം ഓർത്തഡോക്സ് ആയിട്ടുള്ള ഒരു ഫാമിലിയിൽ നിന്ന് വന്ന ആളാണ് ഞാൻ. അപ്പം ആ ഒരു ചിന്താഗതികളിൽ നിന്നൊക്കെ മാറിയിട്ട് എനിക്ക് എന്നെ മനസ്സിലാക്കാൻ എന്നെ ഹെൽപ്പ് ചെയ്ത ആളാണ് നമ്മുടെ സൂര്യചേട്ടൻ. അതിനെന്നും ഞാൻ സൂര്യചേട്ടനോട് കടപ്പെട്ടിരിക്കും. പലരും പറയുന്ന കേട്ടിട്ടുണ്ട് കല്യാണശേഷം എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ ആ പഴയ ലൈഫ് തിരിച്ചു കിട്ടില്ല, പഴയ ലൈഫ് പോലെ ആയിരിക്കത്തില്ല, ഒരു രസം ഉണ്ടായിരിക്കത്തില്ല അങ്ങനെയൊക്കെ. പക്ഷെ അങ്ങനൊന്നുമല്ല. കുറേ പേര് പറഞ്ഞിട്ടുണ്ട് ആദ്യത്തെ കുറച്ച് നാളത്തെ മാത്രമേ സ്നേഹം കാണത്തുള്ളൂ, അത് കഴിഞ്ഞാൽ പിന്നെ ഇത് പോലൊന്നും ആയിരിക്കത്തില്ല, പിന്നെ വലിയൊരു അറ്റാച്ച്മെന്റ് ഒന്നും കാണില്ല. എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. ആദ്യം തൊട്ട് അവസാനം വരെയും ഒരുപോലെ തന്നെയാണ് പോകുന്നതെന്നാണ് എൻ്റെ വിശ്വാസം. അതിൽ ചിലപ്പോൾ ഇച്ചിരി കൂടുതലുണ്ടെങ്കിലേ ഉള്ളൂ. കാര്യം അത്രയ്ക്ക് നമ്മൾ ഒരു ലൈഫിൽ ഏറ്റവും കൂടുതൽ കീപ്പ് ചെയ്യണം എന്ന് എനിക്ക് തോന്നിയത് ഫ്രണ്ട്ഷിപ്പാണ്. ഫ്രണ്ട്ഷിപ്പ് ഉണ്ടെങ്കിൽ ലവ് താനേ വരും എന്നാണ് എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പം ഇത് ഈ ഒരു കല്യാണത്തിൻ്റെ കാര്യമൊക്കെ ഓർമ്മ വന്നപ്പോൾ എൻ്റെ കല്യാണത്തിൻ്റെ കാര്യം എൻ്റെ അനുഭവങ്ങളൊക്കെ ഷെയർ ചെയ്യണം എന്ന് തോന്നി, അതുകൊണ്ടാണ് പറഞ്ഞത്. അതുകൊണ്ടാണല്ലോ എനിക്കിപ്പോൾ ഈ കല്യാണത്തിൽ നിന്ന് തന്നെയാണ് എനിക്ക് എൻ്റെ ഇസുവിനെ അലിയും കിട്ടിയത്. അപ്പം ഞങ്ങൾ രണ്ടുമല്ല പരസ്പരം മാരേജ് ചെയ്തിരുന്നെങ്കിൽ ഇസു അലിയും ഞങ്ങളുടെ ലൈഫിലേക്ക്, രണ്ടുപേരുടെ ലൈഫിലേക്ക് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം ഞങ്ങളുടെ രണ്ടുപേർക്കും പെട്ടെന്നുണ്ടായ ഒരു ഇഷ്ടമാണ്. ഞങ്ങൾ പെറ്റ് ലവേഴ്സൊന്നും ആയിരുന്നില്ല, പെട്ടെന്ന് ഒരുമിച്ച് കളക്റ്റീവായിട്ട് വന്നൊരു ഇഷ്ടമായിരുന്നു അത്. അതെങ്ങനെ വന്നു? മേ ബി ഞങ്ങൾ സോൾമേറ്റ്സ് ആയതുകൊണ്ടായിരിക്കാം. പക്ഷെ എനിക്കറിയാം ഇപ്പം എല്ലാവരുടെയും മാരീഡ് ലൈഫ് വളരെ പൊളിയായിരിക്കണം എന്നില്ല എന്ന് എനിക്കറിയാം. ഒരുപാട് സ്റ്റോറീസ് കേട്ടിട്ടുണ്ട്, ഒത്തിരി അനുഭവിക്കേണ്ടി വന്ന സ്ത്രീകളെ പറ്റിയുള്ള സ്റ്റോറീസ് അല്ല, പലരുടെയും എക്സ്പീരിയൻസും കേട്ടിട്ടുണ്ട്. അതിനുശേഷം അവർക്ക് വേറൊരു നല്ല ലൈഫ് കിട്ടിയതായിട്ടും അറിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് ആ ഒരു ലൈഫായിട്ട് സെറ്റായി പോകാൻ പറ്റില്ലെങ്കിൽ the best option എന്ന് പറയുന്നത് സെപ്പറേറ്റ് ആവുക എന്നുള്ളത് തന്നെയാണ്. അതിലൊന്നും എന്താ പറയുക, നമുക്ക് ബുദ്ധിമുട്ട് വിചാരിക്കേണ്ട കാര്യമില്ല എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. ഇപ്പോൾ അല്ലാണ്ട് എന്താ പറയുക, നാട്ടുകാരെന്ത് വിചാരിക്കുന്ന എഴുതി അതിലേക്ക് തന്നെ ഇങ്ങനെ കിടന്ന് നമ്മുടെ ലൈഫ് ഒരു ലൈഫല്ലേ ഉള്ളൂ, അത് നശിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഭർത്താവിനെ ദൈവത്തിനെ പോലെയല്ല കാണേണ്ടത്, നല്ലൊരു കൂട്ടുകാരനെ പോലെയാണ്. തിരിച്ച് ഭാര്യയും നല്ലൊരു കൂട്ടുകാരിയെ പോലെ തന്നെ കാണണം. പങ്കാളി, അതാണ് ഏറ്റവും നല്ല വേർഡ്. ഹസ്ബൻഡ് എന്ന് പറയുന്നതിലും പാർട്ട്ണർ എന്ന് പറയാനാണ് എനിക്കിഷ്ടം. എൻ്റെ ഫിലോസഫിയൊക്കെ അവിടെ നിൽക്കട്ടെ. Happy married life Anu and Krishnadas. അപ്പം നമ്മുടെ അനുവിനും കൃഷ്ണദാസിനും നല്ലൊരു ലൈഫ് നമുക്ക് ആശംസിക്കാം.